സ്റ്റേറ്റ് ടെയ്‌ലേഴ്സ് അസോസിയേഷൻ K S T A Thrikaripur unit സമ്മേളനം നടന്നു. തയ്യൽ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള മുഴുവൻ തുകയും ഉടൻ വിതരണം ചെയ്യണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Thrikaripur, Padanna, Valiyaparamba, Pilicode, Cheruvathur തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുള്ള അറുന്നൂറിൽ പരം തൊഴിലാളികൾക്ക് അംഗത്വമുള്ള സ്റ്റേറ്റ് ടെയ്‌ലേഴ്സ് അസോസിയേഷൻ തൃക്കരിപ്പൂർ യൂണിറ്റ് സമ്മേളനം തൃക്കരിപ്പൂർ പഞ്ചായത്ത് സി എച്ച് ടൗൺ ഹാളിൽ നടന്നു. തയ്യൽ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള മുഴുവൻ തുകയും ഉടൻ വിതരണം ചെയ്യണമെന്ന് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ടൈലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ രുക്മിണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൻ സമീറ അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉദയൻ ബഡാസാബ് മുഖ്യാതിഥിയായിരുന്നു. K V Damodaran, M Malathi, P K Rahmath, Vinod Udinur, A Chandran, M Rajan, Vasantha Balan എന്നിവർ സംസാരിച്ചു. പുതുതായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്നും ട്രെയിൻ യാത്രയിൽ തൃക്കരിപ്പൂരിനെ കുരുക്കിയിടുന്നത് അവസാനിപ്പിച്ച് റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ച് പരിഹാരം കാണണമെന്നും ദീർഘദൂര ട്രെയിനുകൾക്ക് തൃക്കരിപ്പൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്നും മറ്റു പ്രമേയങ്ങളിലൂടെ സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. News bureau, Cheruvathur.